ഹായ്, ഹലോ. അപ്പം നമ്മൾ ഇല്ലിക്കൽ ഡാമിന്റെ അവിടെ കേട്ടാ. ഞങ്ങൾ കോനിക്കരയ്ക്ക് പോവാണ്. കോനിക്കരയ്ക്ക് പോകുന്ന വഴിയിൽ കണ്ടാ. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങിയതാ. ഇവർക്ക് അവിടെ വരെ നടന്നിട്ട് വരുന്നു. കുറേ നേരമായി നിൽക്കണു. അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി, അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി. അത് കാരണം ഞങ്ങളിങ്ങനെ ഈ പാലത്തുമ്മക്കൂടെ നടക്കാണ്ട് ഇവിടെ ഇത്രയും നേരം നിൽക്കായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിൽക്കായിരുന്നു. ചേട്ടനും ഉണ്ണി അവിടെ നിന്നു കണ്ടാ. പിന്നെ ഞാനും ഉണ്ണിയോളും ദേ അമ്മൂസ് കുക്കുലു ഹായ് പറ. ഇതിലേ കണ്ടാ വണ്ടികൾ, ഓട്ടോറിക്ഷ അങ്ങനത്തെ വണ്ടികളൊക്കെ പോകാം. കാറൊന്നും പോകാനുള്ള വഴിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാറൊന്നും പോണ കണ്ടില്ല. ചെറിയ ഓട്ടോറിക്ഷയും പിന്നെ ബൈക്കുകളും ഒക്കെ ഇതിലേ പോണുണ്ട്. കണ്ടാ. അയ്യോ നല്ല ഒഴുക്കാട്ടാ, വീണാ കിട്ടില്ല. ഇതാണ് ഇല്ലിക്കൽ ഡാം എന്ന് പറഞ്ഞു. ഇതന്നെയാണ്. ആ കണ്ടോ, അവിടെ ഒരു ചേട്ടൻ വഞ്ചിയിൽ നിൽക്കണുണ്ട് ആ അറ്റത്ത്. കണ്ടോ. പിന്നെ രണ്ട് ചേട്ടന്മാരല്ല, ആ ഒരു ചേട്ടൻ അവിടെ മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്.
രസം ഇതിലെ പോകുമ്പോ നല്ല രസമുണ്ട്.
ഒരു ഓട്ടോറിക്ഷ നിൽക്കണ്ട്.
മറ്റേ വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോ ഇങ്ങനെ.
ഞങ്ങൾ കാരണം അവര് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അവിടെ ആൾക്കാർ വരുമ്പോ ഓട്ടോറിക്ഷയ്ക്ക് പോവാൻ പറ്റില്ല. അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്.
ദേ അമ്മ.